ഹലോ ഗൈസ്, അപ്പോൾ ചെറിയൊരു ടിപ്പായിട്ടാണ് വന്നേക്കുന്നത്. നല്ല സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന, ഇതിൽ തീ കത്തിക്കുകയോ അടുപ്പത്ത് വയ്ക്കുകയോ ഒന്നും ചെയ്യേണ്ട, വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പോകുന്നതാണ് പുളിവെള്ളം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. അതിലേക്ക് നമുക്ക് ഒരു പുളിക്ക് ആവശ്യമായിട്ടുള്ള ലേശം ഒരു ചെറിയ നാടൻ ഇതുണ്ടല്ലോ, നെല്ലിക്ക ഉണ്ടല്ലോ, ചെറിയ നെല്ലിക്കയുടെ വലിപ്പത്തിൽ പുളി എടുക്കുക. അത് നമ്മൾ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വേണമെന്നുണ്ടെങ്കിൽ ആ വെള്ളത്തിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് വേണമെങ്കിൽ അന്നേരം തന്നെ ഇടാം, അല്ലെങ്കിൽ പിന്നീട് ഇട്ടാലും മതി, മറന്നു പോകരുത് കേട്ടോ. അതിനുശേഷം നമ്മൾ 2 ചെറിയ സവാള എടുത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ ഒരെണ്ണം മതിയാവും. അതിങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് നമുക്ക് അരിഞ്ഞിട്ട് ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു 3ഓ 4ഓ പച്ചമുളക്, അതും നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ളത് ഇട്ടാൽ മതി. അത് ചെറുതായിട്ട് നമ്മൾ അരിഞ്ഞ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു തക്കാളി, നല്ല നല്ല പഴുത്ത തക്കാളി, അതും കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് അതും നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. വളരെ ടേസ്റ്റായിട്ടുള്ളൊരു ടിപ്പാണിത്. നമുക്ക് എത്ര ചോറ് എത്ര വേണമെങ്കിലും നമ്മൾ കഴിച്ചു പോകും കേട്ടോ, അത്രയും ടേസ്റ്റാണ് ഇതിന്. പണ്ടൊക്കെ നമ്മളിതിന് പുളി ഇങ്ങനെ പിഴിഞ്ഞ് വെള്ളത്തിൽ പിഴിഞ്ഞ് ചോറിനകത്തിട്ടൊക്കെ നമ്മൾ കഴിക്കാറുണ്ട്. ഞങ്ങളൊക്കെ പണ്ടൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ലാസ്റ്റാണ് കേട്ടോ ഉപ്പിട്ടത്. ഒരു അര അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ ഉപ്പ് മതിയാവും. അതിനുശേഷം നമുക്ക് നല്ല നാടൻ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, പച്ച വെളിച്ചെണ്ണ ഒരു 2 ടേബിൾ സ്പൂൺ ഒഴിക്കുക. അത് ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് നമ്മളത് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. 2 ടേബിൾ സ്പൂൺ മതിയാവും. അത് ഒഴിച്ചതിന് ശേഷം നമ്മൾ കൈ കൊണ്ട് നന്നായിട്ടെല്ലാം കൂടെ നന്നായിട്ട് ഞെരടിയെടുക്കണം. സ്പൂണുകൊണ്ടൊന്നും ഇളക്കരുത്. സ്പൂണുകൊണ്ട് ഇളക്കിയാൽ അത് നന്നായിട്ട് അതിലേക്ക് മിക്സായി വരത്തില്ല. ആ വെള്ളത്തിലേക്ക് നന്നായിട്ട് മിക്സായി വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് സമയം കൈകൊണ്ട് ഇങ്ങനെ ഇതുപോലെ ഞെരടി ഞെരടി എടുത്ത് കഴിഞ്ഞാൽ നല്ല വെരി ടേസ്റ്റായിട്ടുള്ള പുളിവെള്ളം റെഡിയാണ്. നമ്മുടെ പുളിവെള്ളം റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ പുതിയ വീഡിയോയിൽ നമ്മൾ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണാം. Okay, bye.